ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ചെറിയ ഉള്ളി മാത്രം വെച്ചിട്ട് ഒരു സാമ്പാറാണ്. വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ഇടുന്നില്ല. ഇതിന് ആവശ്യത്തിനുള്ള പരിപ്പും പിന്നെ ഒരു തക്കാളിയും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും കൂടാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് മഞ്ഞപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചെടുത്തതാണ്. കുറച്ചൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ഞാനത് കുക്കർ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഇത് കുറച്ച് വേവാൻ കുറച്ച് താമസം എടുക്കും. ഓറഞ്ച് പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകുമേ. നിങ്ങൾക്ക് വേണമെങ്കിലും ഓറഞ്ച് പരിപ്പ് വേണമെങ്കിലും ചേർക്കാം. പിന്നെ കുക്കർ യൂസ് ചെയ്യുന്നില്ല. കുക്കർ യൂസ് ചെയ്താൽ ഒത്തിരി അങ്ങ് ഉടഞ്ഞ് ഇതായിപ്പോയി. ഇനി ഞാൻ അങ്ങനെ ഇട എടുക്കാതെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഒരു പരുവത്തിൽ കഴിക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചേർക്കുന്നത്. ഇത് ഒന്നും ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഉള്ളിയും തക്കാളിയൊക്കെ അതുപോലെ തന്നെ പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്താണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളൻ പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ അലിയിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് കാണുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ ബട്ടണ് കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. ഇതിൻ്റെ തക്കാളിയുടെ തൊലിയെല്ലാം വേർവിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ തൊലിയെല്ലാം എടുത്ത് മാറ്റാം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഉള്ളിയും പരിപ്പും ഒക്കെ നമുക്ക് കടിക്കാൻ പറ്റുന്ന പരുവത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെളു വാളൻ പുളി എടുത്തു വെച്ചിരിക്കുന്ന ഒന്ന് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഞാൻ ഇവിടെ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കണം. സാമ്പാറാണല്ലോ, സാമ്പാറിനപ്പം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ കായപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലയിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതെല്ലാം മൂത്ത് അതിൻ്റെ പച്ചമണമെല്ലാം പോവും.
ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാമ്പാറാണ്. വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ഇടുന്നില്ലല്ലോ. അപ്പോൾ ഇത് മാത്രം, ഉള്ളി മാത്രം വെച്ചിട്ട് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ചോറിൻ്റെ കൂടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഞാനിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മാറ്റി വയ്ക്കാം, ഒന്ന് താളിച്ചെടുക്കണം. ഞാനിതിലേക്ക് എണ്ണയിലേക്ക് കടുകും അതുപോലെ തന്നെ ജീരകവും ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും മുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി, ചോറിൻ്റെ കൂടെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.